300 കുട്ടികളിൽ 18-നും 26-നും വയസ്സിനും മധ്യ പ്രായമുള്ള വിദ്യാർത്ഥികൾ നടത്തിയൊരു സർവേയാണ്. ഈ സർവേ എന്ന് പറയുന്നത് എത്ര മണിക്കൂർ അവരെ കുടുംബാംഗങ്ങളുമായിട്ട് ഈ കുട്ടികൾ സംസാരിക്കുന്നുള്ളതാണ്. അതിൽ സർവേ നടത്തിയതിൽ 78% കുട്ടികളും 8 മണിക്കൂറിനിടയിൽ ഒരു നിമിഷം പോലും അവരുടെ ബന്ധുക്കളുമായിട്ടോ അവരുടെ സുഹൃത്തുക്കളുമായിട്ടോ സംസാരിച്ചിട്ടില്ല. അവർ ലോൺലി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. അവരെപ്പോഴും മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ മറ്റേതെങ്കിലും സാധ്യതകളിലോ സാങ്കേതികതയിൽ ഊന്നി അവർ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആരുമായിട്ട് ഒരു ബന്ധവുമില്ല. ചുരുക്കി പറഞ്ഞാൽ അവർക്കൊക്കെ മാനസിക രോഗം ഉണ്ടാകില്ലെന്നാണ് ഈ ഗവേഷകർ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. എന്നാലും ഇതൊക്കെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് കിടന്നാൽ ഉറക്കം വരത്തില്ല. നാളെ ഈ കടയിലോട്ട് ചെല്ലുമ്പോൾ കട പൂട്ടി കിടക്കുന്ന അവസ്ഥ വരുമെന്നൊക്കെ ആലോചിച്ചാൽ നമുക്ക് ഇത് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും കരുതുന്നത് ഒരു കാര്യം കൂടി ഞാൻ ഇതിനകത്ത് ഇടയ്ക്ക് ചെറുപ്പക്കാരെ കാണുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ ഈ കേന്ദ്ര നാഡീവ്യൂഹം ഒരു കമ്പ്യൂട്ടറിൻ്റെ CPU പോലെ പ്രവർത്തിക്കുന്നത്. നമ്മളെന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഇങ്ങനെ അടിച്ചു കയറ്റിക്കൊണ്ടേയിരുന്നാൽ ഈ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ ഒരു സിഗ്നൽ ഇങ്ങനെ മനസ്സിലേക്ക് പോകും, ഇത് രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇത് രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പം നമ്മുടെ അകത്തിരുന്ന് ആരോ നമ്മുടെ ആത്മവിശ്വാസം കെടുത്തി കളയുന്ന രീതിയിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ഈ CPU പ്രവർത്തിപ്പിക്കുക. ഇതല്ല ഇതിൻ്റെ അപ്പുറം ഞാൻ ചാടിക്കടക്കും എന്നൊരു ആത്മവിശ്വാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും, പക്ഷേ നമുക്ക് കടന്നു പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ മലയാളികൾക്ക് ആലോചിച്ചെടുക്കാനുള്ള കണ്ടന്റിൻ്റെ കരുത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത് അന്തർദേശീയ പ്രക്ഷേപകർക്കും വ്യൂവേഴ്സിനുമൊക്കെ മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മൾ മാറ്റിമറിക്കുകയാണെങ്കിൽ ഇപ്പോഴും അതിന് സാധ്യതയുണ്ട്. ഇപ്പോഴൊക്കെ തന്നെയാണ് കേരളത്തെക്കുറിച്ചൊക്കെ ആൾക്കാർ അറിഞ്ഞു വരുന്നത്. ഈയിടയ്ക്കൊരു സായിപ്പ് ചോദിച്ചു, ഫഹദ് ഫാസിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി ആലപ്പുഴയിലെ ഫഹദ് ഫാസിലിനെ ന്യൂയോർക്കിൽ കിടക്കുന്ന സായിപ്പ് അറിയുമെന്നറിഞ്ഞത്. ഇതൊക്കെ നെറ്റിൻ്റെ ഒരു കളിയാണെന്ന് എനിക്ക് മനസ്സിലായി, നെറ്റിൻ്റെ സാധ്യതകളാണ്. അപ്പോൾ ഇങ്ങനൊരു സെമിനാർ സംഘടിപ്പിച്ചത് നന്നായി. അപ്പോൾ നമുക്ക് ഈ പുതിയ സാധ്യതകൾ, ചില കാര്യങ്ങളൊന്നും നമുക്ക് ഒരു ജോലിയായിട്ടിരിക്കുമ്പോൾ പറയാൻ പറ്റത്തില്ല. എനിക്കറിയാം, സുരേഷിനോട് തന്നെ പത്മകുമാറിന്റെ ചോദ്യം ചോദിച്ചപ്പോൾ സുരേഷ് ഇങ്ങനെ ചിലതൊക്കെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന കണ്ടു. കാര്യം ബിസിനസ്സിൻ്റെ പ്രശ്നമാണ്, എല്ലാം കയറി പരസ്യമായിട്ട് പറഞ്ഞ് വെട്ടിലാകണ്ടെന്നാണ് സുരേഷ് വിചാരിക്കുന്നത്. Okay, thank you Padmakumar.